നമസ്കാരം. ഈ കശ്മീരിലെ ഈ ഭീകരവാദ ആക്രമണമൊക്കെ ഇവിടുത്തെ N I എയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏജൻസികളും ഒക്കെ തന്നെ അന്വേഷിക്കുകയുള്ളൂ. ആ വലിയ കുഴപ്പമില്ല, അവർ പിടിച്ചാലും ഒന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവർ കേൾക്കുമോ എന്നൊന്നും അറിയില്ല. ഇവിടെ മതഭീകരവാദികളോടാണ് പറയാനുള്ളത്. മതഭീകരവാദികളോട് നമ്മൾ ഇവിടെ കടന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? ഇത് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെയുള്ള മൊസാദ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ ഏജൻസികൾ ഈ വിഷയത്തിൽ ശക്തമായി അന്വേഷണവും മറ്റു കാര്യങ്ങളും നടത്തും. യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇസ്രായേൽ എന്ന രാജ്യം, അമേരിക്ക എന്ന രാജ്യം, ഫ്രാൻസ് എന്ന രാജ്യം, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ, ഇവിടെയൊക്കെ തന്നെ അന്വേഷണ ഏജൻസികളുണ്ട്. ലോകം മുഴുവൻ ഇന്ത്യക്ക് പിടിയുണ്ട്. അങ്ങ് ഡൽഹിയിലും ഉണ്ടടാ ഉവ്വേ പിടി എന്ന് പറയുന്നത് പോലെയല്ല, എവിടെയും പിടിയുണ്ട്. അതുകൊണ്ട് ഇവനൊക്കെ ഇങ്ങനെ തമാശ കളിച്ചും ഇവിടെ ആ ഇന്ത്യയല്ലേ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർ നോക്കുക. ഇറാനിലെ തുറമുഖത്തിൽ ഉണ്ടായ സ്ഫോടനം നോക്കുക, അജ്ഞാതരാൽ ഉണ്ടായതായിരിക്കും. പാകിസ്ഥാനിൽ ഉണ്ടായ തീപിടുത്തം നോക്കുക. ഇവിടെ പടിപടിയായി സർജിക്കൽ സ്ട്രൈക്ക് ആകാം, വേറെന്തെങ്കിലുമൊക്കെ ആകാം, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ ഈ തീവ്രവാദികളും തീവ്രവാദ ഗ്രൂപ്പുകളും ഓർക്കുക, ഇന്ത്യ സുശക്തമാണ്, അതിശക്തമാണ്, ലോകം അംഗീകരിക്കുന്ന രാജ്യമാണ്, ലോകൈക ശക്തിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കശ്മീരിൽ ഭീകരാക്രമണത്തിൽ എല്ലാ ഇരകൾക്കും അനുശോചനം അറിയിച്ചുകൊണ്ടാണ് എഫ് ബി ഐ പ്രത്യേകമായ ഒരു പ്രസ്താവന തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യൻ ജനതയ്ക്കും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ തീർച്ചയായിട്ടും ഞങ്ങൾ നൽകുന്നു. ഭീകരതയുടെ തിന്മകളിൽ നിന്ന് നമ്മുടെ ലോകം നേരിടുന്ന നിരന്തരമായ ഭീഷണികളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്. പട്ടേൽ എക്സ് എന്നാണ് അതിന്റെ പ്രധാനപ്പെട്ട ആൾ. ഇന്ത്യയെ പൂർണ്ണ പിന്തുണ അണിയിച്ചു അറിയിച്ചുകൊണ്ട് F B I director Kash പട്ടേലാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എക്സ്പോസ്റ്റിലാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുകയും ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തിരുന്നു. അതായത് ഒരു ഇന്ത്യൻ ഇന്ത്യൻ വംശജനാണ് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ. അപ്പം എഫ് ബി ഐ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അന്വേഷണമൊക്കെ നടത്തുന്ന ഒരു ഏജൻസിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ റോയും അതുപോലെ ഇസ്രായേലിലെ മൊസാദും ഒക്കെ തന്നെ ഇത്തരം അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുന്നതാണ്. കാരണം ആഗോള ഭീകരവാദത്തിനെതിരെ ഏത് രാജ്യം ഏത് രീതിയിൽ നിലപാടെടുത്താലും ലോകോത്തര ഏജൻസികളും വിവിധ രാജ്യങ്ങളുടെ ഏജൻസികളും ഒക്കെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അത് തന്നെയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ലഷ്കർ ഇ തൊയ്ബ അതുപോലെ തന്നെ ഈ ഒരു ടി ആർ എഫും ഒക്കെ തന്നെ, the resistance ഫ്രണ്ട്സും ഒക്കെ തന്നെ ഇനിയിപ്പോൾ കാലയവനികയ്ക്കുള്ളിൽ മറയുന്ന സമയം എന്തായാലും അടുത്തിരിക്കുന്നു. ഇത്തരം തീവ്രവാദങ്ങളെ, ഭീകരവാദങ്ങളെ ഒക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് അതിശക്തമായി ഇന്ത്യയോടൊപ്പം ലോകം മുന്നോട്ട് പോകും, ലോകത്തോടൊപ്പം ഇന്ത്യ മുന്നോട്ട് പോകും. എഫ് ബി I അടക്കമുള്ള ഏജൻസികൾ ഈ ഒരു വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കും, ശക്തമായ അന്വേഷണം നടത്തും. ഇവന്മാരെയൊക്കെ തന്നെ, ഏതവനായാലും ഇസ്ലാമിക തീവ്രവാദികളെ ഒക്കെ തന്നെ ഓടിച്ചിട്ട് പിടിച്ച് ഇവനെയൊക്കെ അനുഭവിപ്പിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ F B I director Kash Patel നൽകുന്നത്. അത് ഇന്ത്യൻ വംശജനായതുകൊണ്ട് മാത്രമല്ല, എഫ് ബി I അല്ലെങ്കിൽ അമേരിക്കൻ ഏജൻസികളൊക്കെ തന്നെ ഇന്ത്യക്കൊപ്പമാണ്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളോട് സഹകരിച്ച് ഈ ഒരു വിഷയത്തിൽ ശക്തമായ നിലപാടും തീരുമാനവും എടുക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അത് തീരുമാനമെടുത്ത ശേഷം, അത് നടപ്പിലാക്കിയ ശേഷം മാത്രമേ അവർ പിന്നോട്ട് പോവുകയുള്ളൂ, അവർ അടങ്ങിയിരിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.